Three.
എൻ്റെ സ്കൈ ഡൈവിങ്ങിന് പോവാണ്. നമുക്ക് എല്ലാവർക്കും ചാനൽ വീഡിയോ കാണാം. ജസ്റ്റ് പതിനയ്യായിരം ഫീറ്റ് ആണ്. ഞാനും എൻ്റെ ഫ്രണ്ടുണ്ട്.
G J.
Okay, will see you in the sky and will see you when while we landing. Okay, ready, let's go.
All right. Are you ready? Let's go, George. Woo! Up there.
കയറാൻ പോകുന്ന പരിപാടിയാണ് കാണുന്നത്. നല്ല ക്ലൈമറ്റ് ആണ്. Okay, thank you.
Okay, let's go skydiving. Cairns, Australia. Woo!
കുറച്ചു സമയങ്ങൾക്ക് ശേഷം ഞാൻ ആകാശത്ത് ഏകദേശം പതിനയ്യായിരം ഫീറ്റിന് മുകളിൽ നിന്ന് താഴേക്ക് ഭൂമിയിലേക്ക് പതിക്കും. വിരലിലെണ്ണാവുന്ന വളരെ കുറച്ച് പേർ മാത്രമാണ് ഇന്നെൻ്റെ കൂടെ യാത്ര ചെയ്യുന്നത്. ആ ചെറിയ എയർക്രാഫ്റ്റ് ഞങ്ങളെയും വഹിച്ചുകൊണ്ട് ടേക്ക് ഓഫ് ചെയ്തു. ആകാശത്തിലേക്ക് കുതിച്ചുയരുകയാണ് ഞങ്ങൾ. യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കുമുള്ള ഒരു വലിയ സ്വപ്നമായിരിക്കും ഇത്. ചാടാൻ പോകുന്നതിന് തൊട്ടുമുമ്പുള്ള നിമിഷങ്ങൾ വളരെയധികം നിർണായകമാണ്. അത്രയധികം സംഘർഷഭരിതമായിരിക്കും നമ്മുടെ മനസ്സ്. ആദ്യം വായുവിലൂടെ താഴേക്ക് പറക്കണം. നമ്മളെല്ലാം ഭൂമിയുടെ സ്വന്തക്കാരാണ്. അതുകൊണ്ട് തന്നെ ഭൂമി നമ്മളെ താഴേക്ക് വലിച്ചെടുക്കും. ഗ്രാവിറ്റി എന്താണെന്ന് ശരിക്കും ജീവിതം കൊണ്ട് മനസ്സിലാക്കാൻ പോകുന്ന ചില സമയങ്ങളാണ് ഇനി എന്നെ കാത്തിരിക്കുന്നത്. വളരെ കൂളായുള്ളൊരു മനുഷ്യനെയാണ് എനിക്ക് ഗൈഡായി കിട്ടിയിരിക്കുന്നത്. വളരെയധികം വർഷങ്ങളുടെ എക്സ്പീരിയൻസാണ് അദ്ദേഹത്തിന് ഈ മേഖലയിലുള്ളത്. ചെറിയ ഒരു എയർക്രാഫ്റ്റിൻ്റെ പാസഞ്ചർ കമ്പാർട്ട്മെൻറ്റാണ്. കാഴ്ചയിൽ ഒരുപക്ഷെ വളരെ കൂളായിട്ടായിരിക്കും നിങ്ങൾക്ക് എന്നെ അനുഭവപ്പെടുക. എന്നാൽ ശരിക്കും എൻ്റെ ഹൃദയം മരച്ചിരിക്കുകയാണ്. മുൻപ് ഞാൻ വായിച്ചിട്ടുള്ള സ്കൈ ഡൈവിങ്ങിനിടെയുണ്ടായ അപകടങ്ങളുടെ വാർത്തകളാണ് എൻ്റെ ചെവികളിൽ ഇപ്പോൾ ഞാൻ തന്നെ കേൾക്കുന്നത്. അങ്ങനെ സമയമെത്തിയിരിക്കുന്നു. ഓരോരുത്തരോരോരുത്തരായി ഈ വാഹനത്തിൽ നിന്ന് വേർപെടുന്നു. അടുത്തത് എൻ്റെ ഊഴമാണ്. അനന്തമാം ആകാശത്തിൻ്റെ നെറുകയിൽ ഒരു ചെറു ബിന്ദുവായി ഞാൻ നിൽക്കെ ശ്വാസം നിലച്ചൊരു നിമിഷം, പിന്നെ താഴേക്കൊരു പറക്കൽ. മേഘപാളികൾ കീറി കാറ്റിൻ്റെ താളത്തിൽ സ്വാതന്ത്ര്യത്തിൻ്റെ മന്ത്രം കാതുകളിൽ. ഭൂമിയാം അമ്മയെ പുണരാൻ ചിറകില്ലാതെയൊരു യാത്ര. ഉണരുന്നു ഓരോ ഞരമ്പിലും അതിസാഹസികമായ ലഹരി. ജീവിതം ഒരു ഉത്സവമാണ്. ഓരോ നിമിഷവും പുതിയൊരു ആകാശം, പുതിയൊരു സുപ്രഭാതം. അഗാധമായ നീലിമയിൽ ഒരു പക്ഷി പോൽ നീന്തി ഭൂമിയുടെ ആഴം കാണുമ്പോൾ ഭീതി മായുന്നുവോ? കാറ്റിൻ കൈകളിൽ നൃത്തമാടി താഴേക്കൊരു യാത്ര. സ്വപ്നമോ യാഥാർത്ഥ്യമോ തിരിച്ചറിയാനാവാതെ. മേഘങ്ങൾക്കപ്പുറം സൂര്യൻ്റെ പാതയിൽ ഒരു കുതിച്ചുചാട്ടം, ജീവൻ്റെ ആഘോഷം. അതിരുകളില്ലാത്ത ലോകം കീഴടക്കുന്ന നേരം ആത്മാവിൻ്റെ മോചനം, സ്വാതന്ത്ര്യത്തിൻ്റെ പുതിയ ഗാനം.
അടിപൊളി അനുഭവം. ഞങ്ങൾ ഏതാണ്ട് ഒരു പതിനയ്യായിരം അടിയിലാണ്. അടിപൊളി, നമ്മളെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. സൂപ്പർ. ഞങ്ങളതിന്റെ പൊക്കിലേക്കാണ് പറന്ന് നിൽക്കുകയാണ്. അടിപൊളി. കെയ്ൻസിലാണ്. നല്ല ബ്യൂട്ടിഫുൾ വ്യൂ, നല്ല ഗ്രീനറി, Super സ്ഥലം.
Okay, okay. Nice work.
അടിപൊളി കേട്ടോ, Super land, very good.
How was it?
ഞാൻ സ്കൈ ഡൈവിന് പോയതാണ്. സ്കൈ ഡൈവിന് പോയിട്ട് ജസ്റ്റ് വന്നു. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ആ, അവരൊരു സർട്ടിഫിക്കറ്റ് ഒക്കെ തന്നു. അങ്ങനെ അപ്പം ഞങ്ങൾ തിരിച്ചു പോവാണ്. ജസ്റ്റ് വാർഫിൽ തന്നെയാണ് ഇത് ഈ സംഭവങ്ങളെല്ലാം. നമ്മൾ കോറൽ റീഫിലേക്ക് പോകുന്ന ഐലൻഡിലേക്ക്, ഫിറ്റ്സ്റോയോ ഗ്രീൻ ഐലൻഡോ അങ്ങോട്ട് പോകുന്ന സ്ഥലത്തേക്ക് തന്നെയാണ്.